Tamil Vijay ഉണ്ടല്ലോ, അപ്പോൾ അദ്ദേഹവും ഇതുപോലെ 4-ന്റെ എനർജിയിലാണ് ഉള്ളത്. ലീഡറാണ്, നമുക്കറിയാം. ഒരു പക്ഷേ ഇനി വരാൻ വേണ്ടി പോകുന്ന മുഖ്യമന്ത്രി തന്നെ ആവാൻ സാധ്യതയുള്ള ഒരു എനർജിയാണ്. അവരുടെ ഒരു ആറ്റിറ്റ്യൂഡും ഇതൊക്കെ കുറച്ച് സോഫ്റ്റ്നെസ് ആകണം എന്നുള്ള ഒരു നിർബന്ധവുമില്ല. അവർ കുറച്ച് ഈ രാഹു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് അഗ്രസീവായിട്ടുള്ള ബുദ്ധി എന്നാണ്.
ഇനി നമുക്ക് നാലിനെ കുറിച്ച് കൂടെ ഒന്ന് പറഞ്ഞു തരുമോ?
തീർച്ചയായും 4 രാഹുവിൻ്റെ എനർജി ആയിട്ടാണ് ന്യൂമറോളജിയിൽ കണക്കൂട്ടുന്നത്. ഇപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞു രാജകൊട്ടാരവുമൊക്കെ ആയിട്ട് ബന്ധപ്പെടുത്തി പറയുന്നുണ്ട്. രാജകൊട്ടാരവുമായി ബന്ധപ്പെടുത്തി പറയുമ്പോൾ ആദ്യം നമ്മൾ 1-നെ രാജ പറഞ്ഞു, 2-നെ രാജ്ഞി പറഞ്ഞു, 3-നെ രാജഗുരുവായിട്ട് പറഞ്ഞു, 4-നെ ഗുപ്തചാരനായിട്ടാണ് പറയേണ്ടത്.
മൂന്നിനെ ഗുരു.
അതായത് അവർ ഒരു സ്ഥലത്തുണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും അവർ അറിഞ്ഞിരിക്കും എന്നുള്ളതാണ് പറയേണ്ടത്. അവർക്കതിന് അതിൻ്റേതായിട്ടുള്ള റൂൾസ് അവർക്കുണ്ട്, അവരുടേതായിട്ടുള്ള റൂള്. അവർ മറ്റ് റൂൾസിനെയൊക്കെ അനുസരിക്കണം എന്നുള്ള ഒരു നിർബന്ധവുമില്ല. അവർ റൂൾ ഉണ്ടാക്കും, ആ റൂളിനെ മറ്റുള്ളവർ അനുസരിക്കേണ്ടി വരും എന്നുള്ള രീതിയിലാണ് അവരുടെ ആറ്റിറ്റ്യൂഡ് ഉണ്ടാവുക. അപ്പോൾ പൊതുവെ രാഹുവിനെ നമുക്കറിയാം, അതായത് ജ്യോതിഷ അല്ലെങ്കിൽ നമ്മുടെ ഹൈന്ദവ മിത്തോളജി പ്രകാരം പറയുന്നത്, അതായത് അമൃത് കുടിച്ച അസുരനെ സുദർശനം വെച്ചിട്ട് ഭഗവാൻ കട്ട് ചെയ്തപ്പോൾ തലയും വാലുമായി കട്ട് ചെയ്ത് ഒന്ന് വാല് കേതുവും തലഭാഗം രാഹുവാണെന്ന് പറയാം. പക്ഷെ അവർ അമൃത് കുടിച്ചതുകൊണ്ട് മരിക്കുന്നില്ല, അങ്ങനെ തന്നെ ഉണ്ട് എന്നാണ്. അതുകൊണ്ട് തലഭാഗമാണ് അവർക്ക് ബുദ്ധി, ഐഡിയ എപ്പോഴും ഉള്ള ആൾക്കാരായിരിക്കും. അവർ ലോജിക്കലായിട്ട് ചിന്തിക്കണം, അധികം ഇമോഷനിലേക്ക് പോയി ഇങ്ങനെ നിലം വിട്ടിട്ട് പാറി പറക്കുന്നവരല്ല. കറക്റ്റായിട്ട് ഇവിടെ എന്ത് നടക്കുന്നു എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള വ്യക്തമായ ധാരണ ഉള്ള ആൾക്കാരായിരിക്കും 4. 4 എന്നാൽ 4-ാം തീയതി ജനിച്ചവർ, 13-ാം തീയതി ജനിച്ചവർ, 22-ാം തീയതി ജനിച്ചവർ, 31-ാം തീയതി ജനിച്ചവർ, ഇതൊക്കെ 4-ൻ്റെ എനർജീസാണ്. അപ്പോൾ ഇവർ അഡ്മിനിസ്ട്രേഷൻ ക്വാളിറ്റി എന്ന് പറയും. ഒരാൾക്കാരെ പിന്നെ ഒരു സ്ഥാപനമായാലും എന്തായാലും അതിന് അതിൻ്റേതായിട്ടുള്ള ഓർഡറിൽ കൊണ്ടു നടക്കാനും പിന്നെ ഇവരൊരു, ഞാൻ ആദ്യം പറഞ്ഞു സൂര്യൻ്റെ എനർജി വളരെ പവർഫുള്ളായിട്ടുള്ള ലീഡറാണെന്ന്, എങ്കിൽ 4ഉം ലീഡറിൻ്റെ എനർജിയാണ്. ഒരു മിഡിൽ മാനേജ്മെൻറ്റ് അല്ലേ, മാനേജർ അങ്ങനെയുള്ള ആൾക്കാരുണ്ടല്ലോ, അതിന് പറ്റുന്ന, കാരണം എല്ലാവരെയും പറഞ്ഞ് കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു പവർഫുള്ളായിട്ടുള്ള എനർജിയാണ്. അപ്പോൾ നമ്മളൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു മനോഹരമായിട്ടുള്ള പൂന്തോട്ടം കാണുകയാണ്. പൂന്തോട്ടം കാണുമ്പോഴിപ്പം ആദ്യം ഞാൻ 2-ൻ്റെ എനർജി പറഞ്ഞു, അവർ ഭയങ്കര മൃദുവാണ്, മനോഹരമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അവർ ചിന്തിക്കും എത്ര മനോഹരമായിട്ടുള്ള പൂക്കളാണ്, എന്ത് ഭംഗിയുള്ള പൂന്തോട്ടമാണെന്ന് പറയും. പക്ഷേ ഈ 4 ചിന്തിക്കുന്നത് അത് എങ്ങനെ അറേഞ്ച് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. ഓ, അവർ കൂടുതൽ ചിന്തിക്കുന്നത് അപ്പോൾ അതിനെ ഇന്ന ചെടിച്ചട്ടിയിൽ വെച്ചിരിക്കുന്നു, ഇന്ന ഓർഡറിൽ വെച്ചിരിക്കുന്നു, അതിനെ കട്ട്, അപ്പോൾ അങ്ങനെയുള്ള അതിൻ്റെ ഓർഡറിനെ കുറിച്ചിട്ട് ആയിരിക്കും അവർ കൂടുതൽ ചിന്തിക്കുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് നല്ലതെന്ന് നമുക്ക് പറയാൻ വേണ്ടി പറ്റില്ല, രണ്ടും വേണം ജീവിതത്തിൽ. അതിൻ്റെ ആ മനോഹാരിത നമുക്ക് ആസ്വദിക്കാൻ പറ്റണം, പക്ഷേ അത് അതിൻ്റെ ആയിട്ടുള്ള എന്താണ് അത് റിയാലിറ്റി എന്നുള്ളതും മനസ്സിലാക്കാൻ പറ്റണം. പക്ഷേ ഇവർ ഏറ്റവും റിയാലിറ്റിക്കാണ് ഇവർക്ക് ഇമ്പോർട്ടൻറ്റ് നാലിനെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ നമുക്ക് ഈ എനർജിയിൽ ഒരുപാട് ബിസിനസ്സിൻ്റെ കാര്യം ഉണ്ടാവും. കാരണം ഇതുപോലെയല്ലേ റിയാലിറ്റി ആയിട്ട് ബന്ധപ്പെടുന്നവർക്കേ ബിസിനസ്സിലൊക്കെ ഉയരങ്ങളിലേക്ക് പോകാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഉദാഹരണത്തിന് പിന്നെ ബിസിനസ്സിൻ്റെ കാര്യമല്ല, ബിസിനസ്സിന് തന്നെ ചിരഞ്ജീവി എന്ന് പറഞ്ഞ ആക്ടർ, അദ്ദേഹം 22-ൻ്റെ എനർജിയാണ്.
ഉം. ഉം.
അതുപോലെ തന്നെ വിജയ്, സൂപ്പർ സ്റ്റാർ വിജയ്, തമിഴ് വിജയ് ഉണ്ടല്ലോ, അപ്പോൾ അദ്ദേഹവും ഇതുപോലെ 4-ൻ്റെ എനർജിയിലാണ് ഉള്ളത്.
ഉം. നാല്.
അപ്പോൾ ലീഡറാണ്, നമുക്കറിയാം ഒരു പക്ഷേ ഇനി വരാൻ വേണ്ടി പോകുന്ന മുഖ്യമന്ത്രി തന്നെ ആവാൻ സാധ്യതയുള്ള ഒരു എനർജിയാണ്.
ഉം ഉം ഉം.
വളരെ പവർഫുള്ളായിട്ടുള്ള ലീഡറിൻ്റെ എനർജിയാണ്. കൃത്യമായിട്ടുള്ള പേരും ഉണ്ടെങ്കിൽ അവർ ഉയരങ്ങളിലേക്ക് പോകും. അവരുടെ ഒരു ആറ്റിറ്റ്യൂഡും ഇതൊക്കെ കുറച്ച് സോഫ്റ്റ്നെസ് ആകണം എന്നുള്ള ഒരു നിർബന്ധവുമില്ല. അവർ കുറച്ച് ഈ രാഹു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് അഗ്രസീവായിട്ടുള്ള ബുദ്ധി എന്നാണ്. അവർക്ക് ഷാർപ്പായിരിക്കും, അവരുദ്ദേശിക്കുന്ന കാര്യങ്ങൾ കൃത്യമായി നടക്കണം. ഇല്ലെങ്കിൽ അവരുടെ നാവ് കൃത്യം മറ്റുള്ളവർക്ക് മുറിവേൽപ്പിക്കും. അതാണ് അതിൻ്റെ യഥാർത്ഥ വാക്ക്.
ഉം ഉം ഉം.
അവരുടെ കൂടെ നിൽക്കുന്നവർ എപ്പോഴും, ഇപ്പം ഞാൻ എല്ലാവരെയും കുറ്റം പറയുന്നതല്ല എന്നുള്ളത് കൂടി മനസ്സിലാക്കണം.
ഉം ഉം ഉം.
അപ്പോൾ അവർ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ പറയാറില്ലേ, സൂക്ഷിച്ച് സംസാരിക്കണം.
ആ ഹാ ഹാ.
അത് ഇവരെ സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എന്ന് വെച്ചിട്ട് അവരോട് സംസാരിക്കാതിരിക്കാനും പറയാൻ പറ്റില്ല. സംസാരം തന്നെയാണ് അവരുടെ ജീവിതമാർഗവും. അവരുടെ സംസാരം കൊണ്ടാണ് അവർ അത്രയും പവർഫുൾ ആകുന്നതും. പക്ഷേ അത് ചിലപ്പോഴെങ്കിലും മറ്റുള്ളവരെ ഹേർട്ട് ചെയ്യും എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. പിന്നെ നാലിൻ്റെ മറ്റൊരു ഗുണമായിട്ട് പറയാനുള്ളത് ഹാർഡ് വർക്കിംഗ് ആണ്. അവർ അവരുടെ ഉദ്ദേശത്തിന് വേണ്ടിയിട്ട് നന്നായിട്ട് പരിശ്രമിക്കും. ഒരു ഇത്രയും ഹാർഡ് വർക്ക് ചെയ്യുന്ന മറ്റൊരു എനർജീനെ നമുക്ക് കാണാൻ വേണ്ടി പറ്റില്ല. എത്ര സമയം എടുത്തിട്ടായാലും അവരുദ്ദേശിക്കുന്ന കാര്യം കഷ്ടപ്പെട്ടിട്ടായാലും അവർ നേടിയെടുക്കുന്നുള്ളതാണ് അവരുടെ ഒരു പ്രത്യേകത. അതിനൊരു അൺലക്കി ആയിട്ടുള്ള പേരൊക്കെ ആണെങ്കിൽ അവർ ബുദ്ധിമുട്ടും, പല ആൾക്കാരും ബുദ്ധിമുട്ടുന്നത് കാണാം.
ഉം ഉം ഉം.
പക്ഷേ ലക്കിയസ്റ്റ് ആണെങ്കിലോ അവർ വലിയ ഉയരങ്ങളിലേക്ക് പോകുന്നതും കാണാം. അത് ഇവരുടെ പേരിനെ അനുസരിച്ചിട്ട് നന്നായിട്ട് ഇവരുടെ പേര് ഇവരുടെ ജീവിതത്തിനെ സ്വാധീനിക്കുന്ന ഒരു എനർജി കൂടിയാണ്. 4, 5 നിങ്ങളുടെ നമ്പറാണ് അല്ലേ?
ഇനിയപ്പോൾ 5 എൻ്റെ കൂടെയാണ്.
5 5 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതുവെ ഒരു നല്ല നമ്പറാണ്. അത് നിങ്ങളായതുകൊണ്ട് എൻ്റെ മുന്നിലിരിക്കുന്നതുകൊണ്ട് പറയുന്നതല്ല കേട്ടോ. 1 മുതൽ 9 വരെയുള്ള സംഖ്യകളിൽ ഏറ്റവും നടുക്കുള്ള സംഖ്യയാണല്ലോ 5. അപ്പോൾ എല്ലാത്തിനെയും പൊതുവെ എല്ലാത്തിനോടും ഒരുപോലെ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഒരു എനർജിയാണ് 5.
ഞാൻ ആദ്യം പറഞ്ഞ രാജകൊട്ടാരവുമായിട്ട് ബന്ധപ്പെടുത്തി പറയുമ്പോൾ രാജകുമാരനാണ്, അതായത് രാജാവിൻ്റെ മകൻ. ആർക്കും രാജാവിൻ്റെ മകനോട് അല്ലേ ഒരു താല്പര്യക്കേട് ഉണ്ടാവില്ല. എവിടെ പോയി കഴിഞ്ഞാലും ആർക്കും സന്തോഷകരമായിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കും. ഇവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഗുണം കമ്മ്യൂണിക്കേഷനാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾ കൃത്യമായിട്ടുള്ള സ്ഥലത്താണ് ഇരിക്കുന്നത്. കമ്മ്യൂണിക്കേഷൻ കൊണ്ട് ജീവിക്കുന്നവർ, അവർ ഒരു ടീച്ചറാകാം, അല്ലെങ്കിൽ നല്ല ഒരു വക്കീലാകാം, അല്ലെങ്കിൽ നിങ്ങളെപ്പോലെ ഒരു മീഡിയ അവതാരിക.
സംസാരം കൊണ്ട് ജീവിക്കുന്നവർ.
സംസാരം അവർക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. സംസാരം മാത്രമല്ല, കമ്മ്യൂണിക്കേഷൻ എന്നാണ് പറയേണ്ടത്.
ഉം.
ആശയ വിനിമയം, ആശയത്തെ കൈകാര്യം. പല ആൾക്കാർക്കും ഉണ്ടല്ലോ നമ്മുടെ മനസ്സിലൊരാശയം ഉണ്ടാവും, ഇത് എങ്ങനെ കൃത്യമായിട്ട് അവതരിപ്പിക്കുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം 5, അതായത് 5-ാം തീയതി ജനിച്ചവർ, 14-ാം തീയതി ജനിച്ചവർ, 23-ാം തീയതി ജനിച്ചവർ, ഇവരൊക്കെ 5-ൻ്റെ എനർജിയിലാണ്. ഇവർക്ക് എന്താണ് തോന്നുന്നത് കൃത്യമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം എന്നുള്ളതാണ്. അപ്പോൾ കൃത്യമായി നന്നായി സംസാരിക്കുന്നു പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഒച്ചത്തിൽ സംസാരിക്കുന്നു അല്ല, കിരികിരികിരി സംസാരം എന്നല്ല അർത്ഥം. വളരെ മനോഹരമായി അവരെന്താണോ ഉദ്ദേശിക്കുന്നത് അതിന് കൃത്യമായിട്ട് അവതരിപ്പിക്കാൻ കഴിയും എന്നുള്ളതാണ് ഇവരുടെ ആദ്യം പറയേണ്ട ഗുണം. ഇവർക്കും ആദ്യം പറഞ്ഞ ഗുരുവിനെ പോലെ പിന്നെ ഒരുപാട് അറിവുകൾ ശേഖരിക്കാൻ ഉള്ളതാണ്. ബുധനെ നമ്മൾ ജ്യോതിഷത്തിലും പറയും അറിവിൻ്റെ കാരകനായിട്ടാണ്. തീർച്ചയായിട്ടും ബുദ്ധി ഇവർക്ക് ഉണ്ട്. അത് ബുദ്ധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ 2-3 തരത്തിൽ ബുദ്ധിനെ പറയാം അല്ലേ. ഇപ്പോൾ നമുക്ക് പിന്നെ ഇനി സ്വപ്ന, അതും ഒരു ബുദ്ധിയാണ്. സ്വപ്ന അതായത് ഇനി സംഭവിക്കാൻ വേണ്ടി പോകുന്ന കാര്യം.
ഉം ഉം ഉം.
ഇവർ സംഭവ ലോകത്ത് നിന്നുള്ള ബുദ്ധി, അതായത് ഇപ്പോൾ കേൾക്കുന്നതും അല്ലേ ഞാൻ പറയുന്നതുമായിട്ടുള്ള ഇപ്പോൾ സംഭവ ലോകമുണ്ടല്ലോ, അവിടെ കൃത്യമായിട്ട് റിയാലിറ്റിയിൽ കൃത്യമായിട്ട് കാര്യങ്ങളെ മനസ്സിലാക്കാനുള്ള ഒരു കഴിവുണ്ട്. അല്ല, ആ കഴിവുണ്ടായതുകൊണ്ടാണ് കൃത്യമായിട്ട് അതിന് മറുപടി കൊടുക്കാനും കമ്മ്യൂണിക്കേറ്ററും ആവുന്നത്. അപ്പോൾ അവരെന്താണ് ഉദ്ദേശിച്ച് പറയുന്നത്, അവരെന്തിനാണത് പറയുന്നത്, അത് സ്ഥലകാല ബോധത്തിനനുസരിച്ചിട്ട് അവർക്ക് അതിനുള്ള റിപ്ലൈയും അത് മനസ്സിലാക്കി എടുക്കാനും ഉള്ളതുണ്ട്. അതൊക്കെ കൊണ്ടാണ് ഈ അവതാരകരെന്നൊക്കെ പറയുന്നത്. അവർ ഈ പറയുന്നത് കേൾക്കുമ്പോഴാണല്ലോ അതിനനുസരിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ അവർക്ക് ചോദിക്കാൻ പറ്റുന്നത്. അതുപോലെ നമ്മൾ ഈ റിസപ്ഷനിലുള്ള ആൾക്കാർ കാണുന്നില്ലേ, അവരും ഇതുപോലെയാണ്.
ഉം ഉം ഉം.
ഒരു കൈ കൊണ്ട് അവർ എഴുതുന്നു, ഒരു കൈ കൊണ്ട് സംസാരിക്കുന്നു. ഇതൊക്കെ അവരുടെ ആ ഒരു കമ്മ്യൂണിക്കേഷൻ്റെ ആ ഒരു ബ്രില്യൻസിയാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ 5 എന്നുള്ളത് ഇങ്ങനെയൊക്കെയുള്ള ഗുണങ്ങൾ ഉണ്ട്. അതുകൂടാതെ ഔഷധം അല്ലെങ്കിൽ പിന്നെ എല്ലാത്തിനും ഒരു പരിഹാരം എന്നുള്ളതും ഇവരുടെ ഒരു എനർജിയാണ്. നമ്മൾ 4-ൻ്റെ എനർജി രാഹുവിൻ്റെത് 2020 ഒരു വർഷത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ 2020 നമുക്ക് ഒരുപാട് കഷ്ടതകളിലൂടെ പോയ അല്ലേ, കൊറോണയുടെ കഷ്ടതകളിലൂടെ പോയൊരു കാര്യമാണ്, ഒരു സമയമാണ്.
ഉം. ഉം ഉം.
അത് 4-ൻ്റെ എനർജിയാണ്, രാഹുവിൻ്റെ എനർജിയാണ്.
ഉം.
അത് ഞാൻ ഇതിനെക്കുറിച്ച് നേരത്തെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതിനൊരു റിക്കവറി വന്ന ഒരു സമയം 2021 ബുധൻ്റെ എനർജി പൂർണ്ണമായി റിക്കവറി ആയെന്നല്ല പറയുന്നത്, പക്ഷേ എല്ലാത്തിനും സമാധാനം നൽകാൻ പറ്റുന്ന ഒരു എനർജിയാണ് 5. ഔഷധത്തിൻ്റെയൊക്കെ ഒരു എനർജിയും ഇതിനുണ്ട്. എല്ലാത്തിനും ഒരു പരിഹാരം അവിടെ എത്തുമ്പോൾ ഉണ്ട് എന്നുള്ളത് ഒരു സത്യമാണ്. 5-ൻ്റെ ഒരു ഗുണം തന്നെയാണത്. അതുകൂടാതെ ഹോസ്പിറ്റാലിറ്റി ഇൻഡസ്ട്രി, ഇതിലൊക്കെ ഇവർക്ക് നന്നായിട്ട്, കാരണം ഒരാൾക്കാരോട് കണ്ട് സംസാരിച്ച് അവരോട് കാര്യങ്ങൾ മനസ്സിലാക്കി അതിഥി സൽക്കാരമൊക്കെ ഇവർക്ക് പെർഫെക്റ്റായിട്ട് ചെയ്യാൻ വേണ്ടി പറ്റും 5 എന്നുള്ള എനർജിക്ക്. അപ്പോൾ ആ ഇൻഡസ്ട്രിയിലൊക്കെ ഇവർ ഇറങ്ങുകയാണെങ്കിൽ ഒരുപാട് ഉയരങ്ങളിലേക്ക് പോകാം. പിന്നെ യാത്രകൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. പിന്നെ സ്വാതന്ത്ര്യം ജന്മാവകാശമായി കരുതുന്നവരാണ്. അവരുടെ സ്വാതന്ത്ര്യത്തിന് മേൽ ഒരാൾ കയറി അവർക്ക് ഇഷ്ടമാകില്ല എന്ന് വെച്ചിട്ട് അവരെ വെറുപ്പിക്കില്ല, പക്ഷെ അവിടെ നിന്ന് ഒഴിഞ്ഞവർ പോകും. പിന്നെ നല്ലത് മാത്രമല്ലേ ഇപ്പം കേട്ടിട്ടുള്ളൂ.
നെഗറ്റീവ് പറ.
നെഗറ്റീവായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരോട് ആദ്യം പറയേണ്ട കാര്യം ഒരു സ്ഥലത്ത് ഉറച്ചു നിൽക്കണം എന്നുള്ളതാണ്. സമയത്തിനനുസരിച്ചിട്ട് ഓരോരോ സ്ഥലത്തേക്ക് മാറി മാറി ചിന്തിക്കരുത്. ഇന്ന് ഇപ്പോൾ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളോടൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ന് ഡോക്ടർ ആവണമെന്ന് പറയും, നാളെ എഞ്ചിനീയർ ആയാൽ മതിയോ, മറ്റന്നാൾ പറയും സിനിമാ നടന്മാരായാൽ മതിയോ. അപ്പോൾ നമ്മൾ ഒരു ലക്ഷ്യത്തിലേക്ക് ആദ്യം വെച്ചിട്ട് അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ അധ്വാനിക്കേണ്ടത്. ഇപ്പം നമ്മുടെ ലക്ഷ്യം ഗോൾ ഇങ്ങനെ ഗോൾ സെറ്റ് മാറിക്കൊണ്ടിരുന്നാൽ എന്താവും, നമ്മൾ എവിടെ എത്താണ്ടിരിക്കില്ല.
ഒന്നും നടക്കില്ല.
അത് ഇവരെ വളരെ ബുദ്ധിമുട്ടിക്കും. ഇപ്പം നമ്മൾക്ക് എന്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ലക്ഷ്യമില്ലെങ്കിൽ പോയി അല്ലേ. ഒരു കപ്പൽ, അതിന് എൻജിൻ പവർ കൂടുതലാണ്, എല്ലാം പവറും കൂടുതലാണ്, അത് എവിടത്തേക്ക് പോകേണ്ടതെന്ന് അറിയില്ലെങ്കിൽ എന്ത് കാര്യം, നടുക്കടലിൽ തന്നെ നടുക്കടലിലായി പോകും.
സത്യമാ പറഞ്ഞത്.
അതുപോലെ ഇവർക്ക് ലക്ഷ്യബോധത്തോടു കൂടി അവരുടെ ജീവിതം കൊണ്ടുപോകണം. അത് തീരുമാനിച്ചു കഴിഞ്ഞാൽ കുറച്ച് നാൾ കഴിയുമ്പോൾ മടുപ്പ് വരുമ്പോൾ അത് മാറരുത് എന്നുള്ളതാണ്. പക്ഷെ അതിന് ഈ പറഞ്ഞ പേരും കാര്യങ്ങളൊക്കെ അതിനെ സപ്പോർട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അത് ആണ് ഇവരെ മെയിനായിട്ട് സംഭവിക്കാൻ വേണ്ടി പോകുന്നത്. പിന്നെ ലീഡർ എന്നുള്ള എനർജി കുറച്ച് കുറവാണെങ്കിലും പേരിൽ ബെസ്റ്റാക്കിക്കൊണ്ട് അവർക്കൊരു ലീഡറായിട്ട് നിൽക്കാനും സാധിക്കും. അപ്പോൾ 5 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതുവെ ഒരു നല്ല നമ്പറാണ്. ആർക്ക് വേണമെങ്കിലും അവരോട് സംസാരിച്ച് കഴിഞ്ഞാലും എല്ലാം സന്തോഷം നൽകുന്ന ആൾക്കാർ തന്നെയായിരിക്കും.
Thank you.
Okay.
പ്രശസ്ത ന്യൂമറോളജിസ്റ്റ് ശ്രീ സുനീഷ് തമ്പാനുമായി നിങ്ങളുടെ ജീവിത സംബന്ധമായ പ്രശ്നപരിഹാരങ്ങൾ സംസാരിക്കുവാൻ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ശ്രീ സുനീഷ് തമ്പാനുമായി ABC Malayalam Jyothisham നിങ്ങളെ നേരിട്ട് ബന്ധപ്പെടുത്തുന്നതായിരിക്കും. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. ഈ നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.